മലയാളി ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് നിഷ സാരംഗ്. ഉപ്പും മുളകുമെന്ന പരമ്പരയിലൂടെയാണ് നിഷ സാരംഗിനെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത്. ഉപ്പും മുളകിലെ അഭിനയ മികവിലൂടെ പല ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ലഭിക്കുകയും ചെയ്തു. 10-ാം ക്ലാസ്സിന് പിന്നാലെ വിവാഹിതയായെങ്കിലും വിവാഹബന്ധം പരാജയത്തിൽ കലാശിക്കുകയായിരുന്നു. തുടർന്ന് ആരുടെയും പിന്തുണയില്ലാതെയും നിരവധി പ്രതിസന്ധികൾ അതിജീവിച്ചും മക്കളെ വളർത്തിയ കാര്യങ്ങളൊക്കെ പല ടെലിവിഷൻ അഭിമുഖങ്ങളിലും നിഷ പങ്കുവച്ചിരുന്നു. മക്കളൊക്കെ വലുതായ സ്ഥിതിക്ക് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഒറ്റയ്ക്കുള്ള ജീവിതം മടുത്തതായും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ നിഷ സാരംഗിന്റെ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. വീഡിയോ മറ്റൊന്നുമല്ല, കഴുത്തിൽ താലിയണിഞ്ഞ് നെറ്റിയിൽ സിന്ദൂരവും ചാർത്തി എത്തിയ നിഷ സാരംഗിനെ കണ്ട് എല്ലാവർക്കും സംശയമായി. ആരെയും അറിയിക്കാതെ കല്യാണം കഴിഞ്ഞോ എന്ന സംശയവുമായി ഓൺലൈൻ മാധ്യമങ്ങൾ ചുറ്റും കൂടി. എന്നാൽ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി നൽകാതെ നിഷ സാരംഗ് നടന്ന് നീങ്ങുകയായിരുന്നു. 50 വയസ്സ് വരെ മക്കൾക്കു വേണ്ടി ജീവിച്ചു, ഇനിയൊരു കൂട്ടുവേണമെന്ന് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ അത് നല്ല കാര്യമല്ലേ എന്നാണ് നിഷ മറുപടി പറഞ്ഞത്. നമുക്ക് എല്ലാം പങ്കുവയ്ക്കാൻ എപ്പോഴുമൊരു ആളുള്ളത് നല്ലതല്ലേ, ഒറ്റപ്പെടുമ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കും. ഞാനും അങ്ങനെ ചിന്തിച്ചു. അത് തെറ്റാണെന്ന് തോന്നുന്നില്ല എന്നാണ് നിഷ സാരംഗ് പറഞ്ഞത്.